നമസ്കാരം സുഹൃത്തുക്കളെ, ക്ഷേമ പെൻഷൻ കാത്തിരുന്ന ആളുകൾക്ക് ഒരു സന്തോഷ വാർത്തയാണ്. ചില ആളുകൾക്ക് എട്ടിൻ്റെ പണി കിട്ടാൻ പോവുകയാണ്. ഒരു സിനിമ ഡയലോഗ് എടുത്ത് പറയുകയാണെങ്കിൽ പണി തരുന്നുണ്ട് അവറാച്ച എന്ന് തന്നെ പറയാം സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന്. ഇത് സംബന്ധിച്ചുള്ള വലിയ അറിവുകളാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനുള്ളത്. അപ്പം നിങ്ങൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ, നിങ്ങൾക്ക് എട്ടിൻ്റെ പണി കിട്ടുന്നുണ്ടോ എന്ന് ഈ വീഡിയോ കണ്ട് മനസ്സിലാക്കുക. അപ്പോൾ ഇത് ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ചാനലിലൂടെ സർക്കാരിൻ്റെ സാമൂഹ്യ സുരക്ഷ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ഒരാളോട് മുമ്പ് എല്ലാ വീഡിയോയിലും പറഞ്ഞിരുന്ന ഒരു കാര്യമുണ്ട്. ആ കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് അർഹതയുണ്ടെങ്കിൽ മാത്രമാണ് ആ പെൻഷൻ കൈപ്പറ്റാവുള്ളൂ. ഇതിൻ്റെ പേരിൽ അന്വേഷണം നടക്കുന്നുണ്ട്. സർക്കാർ കർശനമായ നടപടി എടുക്കും എടുക്കും എന്ന് ഈ വീഡിയോയിൽ മറ്റ് വീഡിയോ ചെയ്തപ്പോൾ പലതവണ ഓർമ്മിപ്പിച്ചതാണ്. പല തരത്തിൽ സർക്കാർ ഇതിന് വേണ്ടി അന്വേഷണം നടത്തുന്നുണ്ട്. സർക്കാർ ഉദ്യോഗസ്ഥരെ തന്നെ കണ്ടെത്തുകയും പുറത്താക്കുകയും ഒക്കെ ചെയ്ത ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഗവൺമെൻറ് ഉദ്യോഗസ്ഥരായിരുന്ന ആളുകൾ പോലും ഈ പാവപ്പെട്ട ആൾക്കാരുടെ പിച്ചിട്ട് കൈയിട്ട് വാരി തിന്നുന്നൊരു അവസ്ഥ വരെ ഉണ്ടായിരുന്നു. പച്ചക്ക് പറഞ്ഞാൽ അങ്ങനെ പറയാം. ഇപ്പോൾ ഇതാ അങ്ങനെയുള്ളവരുടെ പേരിൽ കർശന നടപടി വരാൻ പോവുകയാണ്. ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾ ആളുകളോട് ചില ആളുകളുടെ കണ്ടെത്തുന്നതിന് പിന്നാലെ കർശന നടപടികളൊക്കെ പിന്നാലെ വരുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇതാ ക്ഷേമ പെൻഷൻ മസ്റ്ററിംഗ് ഒക്കെ നടക്കുന്നതാണ്. ഇത് ഇപ്പോൾ താൽക്കാലികമായി നിർത്തി വെച്ചേക്കുമായിരുന്നു. ക്ഷേമ പെൻഷൻ മസ്റ്ററിങ് അവസാനിച്ച ഇന്നലെ അവസാനിച്ച കാരണം ഇന്ന് തൊട്ട് നടപടി ആരംഭിച്ചു കഴിഞ്ഞു. ഈ കർശനമായിട്ട് നടപടി, വീട് കയറി പരിശോധന, നമ്മുടെ ഭൗതിക സാഹചര്യങ്ങൾ വിലയിരുത്തി നമുക്ക് pension വാങ്ങാൻ അർഹതയുണ്ടോ എന്നൊക്കെ തിരിച്ചറിയുന്ന ഒരു സാഹചര്യമാണ് ഉരുത്തിരിഞ്ഞു വരുന്നത്. മുൻപ് pension വാങ്ങാൻ അർഹതയുള്ള ആളുകൾ കണ്ടെത്തുക വളരെ പെട്ടെന്ന് തന്നെ ഈ pension പട്ടി പുറത്താകാനുള്ള നടപടികളൊക്കെ സ്വീകരിക്കുന്നു എന്ന കാര്യമാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ഇങ്ങനെ വരുന്നതൊക്കെ സാധാരണക്കാർക്ക് നല്ലൊരു സഹായമാണ്. അങ്ങനെ കുറേ ആളുകളെ പുറത്താക്കുമ്പോൾ ആ സാഹചര്യം മുതലെടുത്ത് ക്ഷേമ പെൻഷൻ വർധനവ് അങ്ങനെ ഒട്ടേറെ ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കും. അപ്പം നിങ്ങൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ എത്ര പെട്ടെന്ന് pension അർഹതയില്ലെങ്കിൽ എഴുതി കൊടുത്ത് അതിൽ നിന്ന് പിന്മാറുക, ഇല്ലെങ്കിൽ നടപടികൾ നിങ്ങളുടെ പേരിലുണ്ടാവും. അപ്പം ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.